ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആരെയും ഇങ്ങനെ കാത്തിരിക്കുന്ന നോക്കിയാൽ ഞങ്ങളെ ചിട്ടി പാർട്ടിയായിരുന്നു. കഴിഞ്ഞ മാസത്തെയാണ്. അത് ഇടാൻ വേണ്ടി ഒരുപാട് വൈകിപ്പോയി. ഈ മാസത്തെ ചിട്ടി പാർട്ടി ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ അതിന് മുന്നേ ഇടാൻ വേണ്ടി ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നിരുന്നിരുന്ന് മടുത്തു. ഇത് എഡിറ്റ് ചെയ്ത് മടുത്തായിരുന്നു കേട്ടോ. ചിലത് നമുക്ക് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് തീരും അങ്ങനെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നത്. മസാല ടൗൺ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. നൈനിത്താൾ റോഡിലാണ്. ഇവിടെ ഉള്ളവർക്ക് അറിയാനാണ് കേട്ടാ, രുദ്രപൂരിൽ, ഉത്തരാഖണ്ഡിൽ രുദ്രപൂരിൽ. അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങളിങ്ങനെ ചിട്ടീൻ്റെ ആൾക്കാരാന്ന് പറഞ്ഞപ്പോൾ അവിടെ അവരൊരു ഇങ്ങനെ പാർട്ടി റൂമൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ഒരു കുഞ്ഞു റൂം, നല്ല ഭംഗിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് അവിടെയായിരുന്നു ഞങ്ങൾക്ക് അവർ സ്ഥലം ഒരുക്കി തന്നത്. അല്ലാണ്ട് അവിടെ ചെയർസ് അവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. വേണ്ട, ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ചുകൂടി പ്രൈവസി ആവുമല്ലോ, പാട്ടോ പാടലോ ഡാൻസ് കളിക്കലൊക്കെ ഉണ്ടെങ്കിൽ. ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് ആൾക്കാരെ ഉണ്ടായുള്ളൂ. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ചിട്ടി പാർട്ടിയിൽ, ഈ പു ഇന്നലെ കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രിയയുണ്ട്. എല്ലാവരെയും ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറയുന്നതുകൊണ്ട് അറിയുന്നാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ ചിട്ടി പാർട്ടി ഒരു മാസത്തിൽ ഒരു തവണ നടക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേരുണ്ട്. ഇപ്പോഴത്തേൽ അതിൻ്റെ ഡബിൾ ആൾക്കാരുണ്ട് കേട്ടോ. പന്ത്രണ്ടില്ലത് ഇപ്പോൾ പതിനൊന്നായി. അങ്ങനെ അതിൻ്റെ ഡബിൾ ഇരുപത്തിരണ്ട് ആൾക്കാർ ടോട്ടലുണ്ട്. പിന്നെ ലേഡീസ് പാർട്ടി വേറെ, ജെൻസ് പാർട്ടി വേറെ, ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്. അപ്പോൾ ഇന്നത്തേൽ കുറച്ച് പേരേ ഉള്ളൂ, എല്ലാവർക്കൊന്നും വരാൻ പറ്റിയില്ല. ഞങ്ങളൊരു ഡേറ്റ് ഒരു മാസത്തിലൊരിക്കൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും. ഏകദേശം എല്ലാവർക്കും എന്തൊക്കെയോ കാര്യങ്ങൾ വെച്ച് ആ ഡേറ്റിന് വരാൻ പറ്റണമെന്നില്ലല്ലോ. പക്ഷേ നമ്മൾ ആ മാസം മാറ്റാത്തതുകൊണ്ട് ആ ഡേറ്റിന് വെച്ച് തന്നെ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മാസവും ഇങ്ങനെ ചിട്ടി പാർട്ടി നടത്തുമ്പോൾ ഞാനിങ്ങനെ കുഞ്ഞൊരു വീഡിയോ എടുക്കും, ഇടും, അത്ര തന്നെ ഒരു രസം. അപ്പോൾ ഞാൻ നിങ്ങൾ ഞാനീ കാണിക്കുന്ന വീഡിയോ കണ്ടു നോക്ക്, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഈ ചിട്ടി പാർട്ടി തുടങ്ങുന്നവരെ ഇതുപോലെ എല്ലാ മാസവും പോയി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമെന്നും ഞങ്ങൾ ചെയ്യാറില്ല. വല്ലപ്പോഴും പുറത്തുനിന്നൊന്ന് കഴിക്കണം എന്നൊരു കൊതി വരൂലേ, ആ സമയത്ത് പുറത്ത് പോയിട്ടൊന്ന് കഴിക്കും. അല്ലാണ്ട് സാധാരണ ആൾക്കാർ എല്ലാ ആഴ്ചയും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓർഡർ ചെയ്ത് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് ചെയ്യുന്നവർ അവരെ ഇഷ്ടത്തിന് ചെയ്യുന്നത്, അതിൽ ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞെന്ന് മാത്രം. ഞാൻ ഇതിനിടയ്ക്കൊരു വീഡിയോ കണ്ടപ്പോൾ അതിൽ പറയുന്നുണ്ടായി, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും കൊതിയില്ല എന്ന്. കൊതിയില്ല എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളൊക്കെ പണ്ട് പിന്നെ ഓരോ ഭക്ഷണവും ആസ്വദിച്ചാണ് കഴിച്ചിരുന്നത്, കൊതിയോടെയാണ് കഴിച്ചിരുന്നതെന്നെല്ലാം തോന്നല്ലേ. എൻ്റെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ എയ്റ്റീസ് കിഡ് എന്നെല്ലാം പറയില്ലേ, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനിച്ചതുകൊണ്ട് ആ സമയത്തുള്ള കാര്യങ്ങൾ, അതിന് ശേ ആ ആ ജനറേഷന് മനസ്സിലാവുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ പറയുന്നത്. അവർക്കാണ് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ. ബാക്കിയുള്ളവർക്ക് ഈ ബാക്കിയുള്ള ജനറേഷൻ, ന്യൂ ജനറേഷനൊക്കെ ഏ എന്നും പറഞ്ഞ് ചിലപ്പോൾ നിൽക്കുമായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് എന്ത് ഭക്ഷണവും നമ്മളതൊരു നമുക്ക് അത് കഴിക്കാൻ കൊതി വരണം, എന്നിട്ട് കഴിക്കണം, എന്നാലതിന് കൂടുതൽ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞങ്ങളെ കുട്ടിയൊക്കെ ആയാലുമില്ലേ, ഞങ്ങൾ പിന്നെ സാധാരണ നമ്മൾ രാവിലെ കഴിക്കുന്ന നാസ്ത, ഉച്ചക്കത്തെ ഭക്ഷണം, രാത്രിത്തെ ഭക്ഷണം, അല്ലാണ്ട് നമ്മൾ ഒരുപാട് എപ്പോഴും പുറത്ത് കൊണ്ടുപോയി ഇഷ്ടപ്പെ ഇഷ്ടം പോലെ ചോക്ലേറ്റ്, ഇങ്ങനെ ഇപ്പോഴത്തെ ഫുഡ് ഐറ്റം ഇല്ലേ, എന്തൊക്കെയോ പേരല്ലേ, അതൊന്നും ഞങ്ങളെ കുട്ടികളൊന്നും ഇഷ്ടം പോലെ കഴിച്ചിട്ടല്ല ഞങ്ങൾ വളർത്തിയത്. കാരണം വാങ്ങിക്കൊടുക്കാൻ പറ്റായിട്ടൊന്നുമല്ല, സാധാരണ ഒരു ഒരു സാഹചര്യത്തിൽ വളർന്നാൽ മതി എന്നുള്ളൊരു രീതി അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഇപ്രാവശ്യത്തെ ചിട്ടി അടിച്ച് ഗീതേച്ചിക്കാന്ന് അതിലൊരു കൺഫ്യൂഷൻ പോലെ കാണുന്നവർക്ക്, അടുത്തറിയുന്നവർക്ക് തോന്നുന്നുണ്ടാവും. എന്നാ സംഭവം എന്ന് വെച്ചാൽ ഇതിൽ കുറേ ആൾക്കാരുടെ പേര് രണ്ട് പേരുണ്ട്, ഗീത ആനന്ദ്, ഗീതാ വിജയൻ, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഗീതേച്ചിയുടെ പേര് നമ്മൾ എഴുതുമ്പം ഗീത എന്ന് മാത്രം എഴുതിയത്, മറ്റേ ഗീതേച്ചിയുടെ പേര് എഴുതുമ്പോൾ പിന്നെ അവരുടെ കൂടെ ഗീതാ വിജയൻ അങ്ങനെ, അല്ലെ അവരുടെ സ്ഥലത്തിൻ്റെ പേര് അങ്ങനെയുണ്ട്. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗീതേച്ചിക്ക് തന്നെയാണ് ഇപ്ര കഴിഞ്ഞ പ്രാവശ്യത്തേത് ചിട്ടി അടിച്ചത്. അപ്പോൾ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിയത് എന്നാണ് പനീർ ടിക്കയാന്ന് തോന്നുന്നു, പിന്നെ വെജ് റോള് തോന്നുന്നു പറഞ്ഞാൽ ഒരു മാസമായില്ലേ, അതുകൊണ്ട് അങ്ങനെ തോന്നും എന്ന് പറയുന്നത്. പിന്നെ നോൺ വെജ് കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് ഞാനും പ്രിയൊക്കെ നോൺ വെജ് കഴിക്കും. അപ്പോൾ ഞങ്ങൾ ചിക്കൻ ചിക്കൻ്റെ എന്താണ് പേരൊന്നും എനിക്ക് അത്ര ഓർമ്മയില്ല, ചിക്കൻ ടിക്ക തന്നെയാന്ന് തോന്നുന്നു. പിന്നെ chicken fried rice, chicken soup, ഞങ്ങൾ ഫുള്ള് ചിക്കൻ സംഭവമായിരുന്നു. ഇതൊക്കെയാണ് കഴിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ സൂപ്പ് എത്ര ഉണ്ടാക്കിയാലും വീട്ടിലുണ്ടാക്കുന്ന ഈ ഹോട്ടലുണ്ടാക്കുന്ന ഈ ഫ്ലേവർ ഒന്ന് വേറെയാണ്. പിന്നെ ഇതൊക്കെ ഒരു മാറ്റം തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരും അവർ കഴിക്കുന്ന പനീർ ടിക്ക അത് ഇതൊക്കെ ഞങ്ങൾക്ക് തന്നു. വെജ് റോളൊക്കെ ഞങ്ങളത് അങ്ങോട്ട് അവർ കഴിക്കൂലല്ലോ, നോൺ വെജ് കഴിക്കുന്നില്ല അവർ അങ്ങനെ. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം ശരിക്കും കുട്ടികളെ വളർത്തുന്ന രീതി ഒരു എന്താ പറയണ്ടേ, ശരിക്കും അങ്ങനെയല്ല വളർത്തേണ്ടത് തന്നെ ഞാൻ പറയുക. അത് ഞങ്ങളൊക്കെ എനിക്കെല്ലാം ഒരു നല്ലൊരു സംതൃപ്തിയുണ്ട് ഇത്ര വരെ കൊച്ചുങ്ങളെ വളർത്തിക്കൊണ്ടുവന്നതിൽ. എന്താ വെച്ചാൽ ഓരോ ഭക്ഷണവും കൊച്ചുങ്ങളെ ആസ്വദിച്ച് കഴിക്കുന്നത്. എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ കുറേ കാലം കൂടിയിട്ടാകുമ്പോൾ മക്കൾ ആ അത് കഴിക്കണേനു അല്ല അത് വേണം എന്ന് പറയുന്ന സമയത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ അല്ലാണ്ട് അവർക്ക് ആവശ്യമില്ലാത്ത സമയത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാതിൻ്റെയും വില അറിഞ്ഞുകൊണ്ടാണ് കുട്ടികൾ വളരേണ്ടത് അല്ലേ. ഭക്ഷണത്തിൻ്റെ വിശപ്പിൻ്റെ, ചില ആൾക്കാർ പറയും ഇപ്പോഴത്തെ കുട്ടിക്ക് വിശപ്പറിയില്ലല്ലോ എന്ന്. ഞങ്ങളൊക്കെ വിശപ്പറിയിച്ച് തന്നെ വളർത്തുന്നത്. എന്ന് വെച്ചാൽ വിശന്ന് കണ്ണ് കാണാണ്ടിരിക്കുമ്പോൾ കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിനൊരു ടേസ്റ്റില്ലേ, അങ്ങനെയൊക്കെയല്ലേ അല്ലേ. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ ഈ ന്യൂജൻ പേരൻസ് കുറേ ആൾക്കാർ കേട്ടോ, കുറേ ആൾക്കാർ നല്ല രീതിയിൽ വളർത്തുന്നുണ്ട്, കുറേ ആൾക്കാർ ഭയങ്കര ഇതാക്കിയിട്ടല്ലേ വളർത്തുന്നത് കുട്ടികളെ. ഇപ്പം രണ്ടാമത്തെ നറുക്കെടുപ്പും കഴിഞ്ഞു, ആണുങ്ങളെ കിട്ടിയുടെ നറുക്കെടുപ്പും കഴിഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യത്തേതാണ്. ഇത് നമ്മളിന്ന് മോഹിത്തോ മോജിറ്റോ മോഹിത്തോ എന്നൊക്കെ പറയും, അതാ ഓർഡർ ചെയ്തത്. ഞാൻ വാട്ടർ മെലണാണ് ഓർഡർ ചെയ്തത്, പ്രിയ മിൻറ്റാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ പിന്നെ സൂപ്പർ ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലാണ് കളറും അതിൻ്റെ ഫ്ലേവറും ഒക്കെ. പിന്നെ ഇവിടെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ട് എന്ന് പറയില്ലേ, അതുപോലെ ഉണ്ടായിരുന്നു. എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇവിടെ ഈ മസാല ടൗൺ എന്ന് പറയുന്ന സ്ഥലമില്ലേ, ഇപ്പം ഇത് ഇവിടെ ഉള്ളവരെല്ലാം കേൾക്കുവാണെങ്കിൽ പോവാൻ ബെസ്റ്റ് സ്ഥലമാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ സ്ഥലം. ഈ ലാസ്റ്റ് നിൽക്കുന്ന ചേച്ചിയില്ലേ, ഓറഞ്ച് കളർ കൊടുത്ത ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചിയുടെ വകയായിരുന്നു പാർട്ടി, സൂപ്പർ പാർട്ടിയായിരുന്നു. Thank you Bindu ചേച്ചി. നമ്മളെപ്പോഴും നന്ദി പറയണം അല്ലേ? നന്ദി അതൊന്നും നമുക്കറിയുന്ന കാര്യങ്ങളല്ല, നമുക്ക് ഒരുപാ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയണം. അപ്പോൾ ഇത് ഇത്രയും പേരായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. നമ്മൾ പിന്നെ ഓരോരാളായിട്ട് ഒറ്റക്കൊറ്റക്കായിട്ട് ഇങ്ങനെ പ്രിയ നിന്നെടുത്തു, ഞാൻ നിന്നെടുത്തു, ഗീതേച്ചി നിന്നെടുത്തു. പിന്നെ ചിലവരൊന്നും എടുത്തത് എൻ്റെ മൊബൈലിൽ കാണുന്നില്ല, അത് വെവ്വേറെ മൊബൈലിലെടുത്തോണ്ട് അങ്ങനെ കാണുന്നില്ല. പിന്നെ ബിന്ദു ചേച്ചീൻ്റെ പാർട്ടി ആയതുകൊണ്ട് ബിന്ദു ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോ എല്ലാം എടുത്തു. ഇപ്പോഴത്തെ ന്യൂ ജെന്നെല്ലാം ഒരുപാട് ഫോട്ടോ എടുക്കുന്നില്ലേ, നമ്മളും എടുക്കുന്നുണ്ട് ഫോട്ടോ അങ്ങനെ. അപ്പോൾ സന്തോഷമായിട്ട് ഞങ്ങൾ ചിട്ടിപ്പാട്ടി കഴിഞ്ഞു.